ഹായ്, അങ്ങനെ bigboss season 6 അടി പൊട്ടിയിട്ടുണ്ട്. ROCKY സിജോയെ ഇടിച്ചിട്ടുണ്ട്. ആ ലൈവ് കണ്ടു കഴിഞ്ഞു. അതിനുശേഷം പല യൂട്യൂബ് മാമന്മാരും അവരുടെ പണി തുടങ്ങിയിട്ടുമുണ്ട്. അവർക്കാരെയാണോ സപ്പോർട്ട് ചെയ്യേണ്ടത് ആ വ്യക്തികളെ ന്യായീകരിച്ചുകൊണ്ട് പല വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട് വലിയ വലിയ ചാനലുകൾ. ഇതുവരെ ഇല്ലാത്ത ഒരു ന്യായീകരിക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ റോക്കിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ടീമുകൾ പെട്ടെന്ന് തന്നെ കളം മാറ്റി ചവിട്ടുന്നൊരു കാഴ്ച. എന്തുകൊണ്ടായിരിക്കും അത്? സാധാരണഗതിയിൽ റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരു ന്യായമെങ്കിലും നിരത്തേണ്ടതാണ്. ഇവിടെ റോക്കിക്ക് വേണ്ടി ന്യായങ്ങൾ നിരത്തുന്നില്ല. എല്ലാം സിജോന് സപ്പോർട്ടായി പല ആൾക്കാരും വീഡിയോ ചെയ്യുന്നു, പല വലിയ വലിയ ചാനലുകളും. അതും അവരെല്ലാവരും റോക്കിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരാണ് എന്ന് ചിന്തിക്കണം. കാരണം ഇവിടെ ഈ സമയത്ത് റോക്കിയെ സപ്പോർട്ട് ചെയ്ത് സിജോയെ നെഗറ്റീവാക്കി കാണിച്ചാൽ അത് സിജോയുടെ ജനപ്രീതിയെ ബാധിക്കും എന്നവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ അവർ കളം മാറ്റി ചവിട്ടുന്നത്. കാരണം അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തത് ഒരു 20-25 ദിവസം കഴിഞ്ഞിട്ട് സിജോയെ സപ്പോർട്ട് ചെയ്യാം എന്നായിരുന്നു. പക്ഷേ അതിനു മുൻപ് തന്നെ ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ പല ആൾക്കാരും പെട്ടെന്ന് തന്നെ റോക്കിയെ താഴ്ത്തിക്കെട്ടി സിജോയെ സപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായും നമ്മളുടെ ഈ ചാനൽ സിജോയെ ROCKY അടിച്ചതുകൊണ്ട് റോക്കിയെ ഞാൻ ന്യായീകരിക്കുന്നില്ല. ROCKY ചെയ്തത് തെറ്റ് തന്നെയാണ്. റോക്കിയെ തീർച്ചയായും bigboss വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്ന് തന്നെയാണ് നമ്മളുടെയും അഭിപ്രായം. ഒരു കാരണത്തെ കൊണ്ടും ഇനി bigboss വീട്ടിൽ തുടരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പല കണ്ടസ്റ്റൻസിനും ഇത്തരം സംഭവങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാകും. അതുപോലെ തന്നെ പല മുൻ കണ്ടസ്റ്റൻസിനോടും ചെയ്ത തെറ്റിന് bigboss പല ന്യായീകരണങ്ങളും നിരത്തേണ്ടി വരും. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം ഇപ്പോൾ ലൈവിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ്. ആ വിഷയത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ്. SIJO ROCKY തർക്കം ഇപ്പോൾ തുടങ്ങിയൊരു തർക്കമല്ല. 2-3 ദിവസമായി ഇവർ തമ്മിലുള്ള ഉരസലുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവരുടെ ഉരസൽ നമ്മൾ കണ്ടതാണ്. അതിനുശേഷവും അവർ ഏറ്റുമുട്ടാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നു. രണ്ടുപേർക്കും പരസ്പരം ദേഷ്യമുണ്ട്, രണ്ടുപേർക്കും നല്ല രീതിയിൽ ഈഗോയുമുണ്ട്. ആരും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. ഇന്ന് ന്യായം ആരുടെ പക്ഷത്താണ് എന്നുള്ളതിലല്ല. ഇപ്പോൾ SIJO പറയുന്ന കാര്യത്തിൽ സിജോയ്ക്ക് ന്യായങ്ങളുണ്ട്, ROCKY പറയുന്ന കാര്യത്തിൽ റോക്കിക്കും ന്യായീകരണമുണ്ട്. വഴക്കുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ടുപേരും പരസ്പരം ഏറ്റുമുട്ടുന്നു, രണ്ടുപേരും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. ഈ ഒരു സാഹചര്യത്തിൽ നേർക്കു നേരെ നിന്ന് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. എല്ലാവരും മാറിയിരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ മാറിപ്പോകുന്നവൻ തോൽക്കും എന്നുള്ളതാണ് രണ്ടുപേരുടെയും ചിന്താഗതി. തീർച്ചയായും അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെയും ചിന്താഗതി അത് തന്നെയാണ്. ആരാണോ നിർത്തിപ്പോകുന്നത് അവൻ അവിടെ പരാജയപ്പെടും എന്നുള്ള തരത്തിലാണ് ആ വഴക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് SIJO റോക്കിയുടെ താടിയിൽ പിടിക്കുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, സിജോയാണ് റോക്കിയുടെ താടിയിൽ തൊടുന്നത് ആദ്യമായി. അതിനുശേഷം പിന്നീട് റോക്കിയും സിജോയുടെ താടിയിൽ തൊടുന്നുണ്ട്. അതിനുശേഷം ROCKY സിജോയുടെ താടിയിലും തൊടുന്നുണ്ട്. പിന്നീട് SIJO വീണ്ടും റോക്കിയുടെ താടിയിൽ തൊടുന്നുണ്ട്. ROCKY പറയുന്നുണ്ട്, എൻ്റെ മേത്തിന് തൊട്ടാൽ ഞാൻ ഇടിക്കും എന്ന്. വ്യക്തമായി ROCKY പറയുന്നുണ്ട്, എൻ്റെ മേത്ത് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ഇടിക്കും എന്ന്. അതിനുശേഷം എന്നെ ഇടിക്കടാ എന്ന് SIJO പറയുന്നുണ്ട്. അപ്പോൾ ROCKY തിരിച്ചു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പുറത്ത് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായും ഇടിക്കും എന്ന് റോക്കിയും പറയുന്നുണ്ട്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടുപേർക്കും തോറ്റു കൊടുക്കാൻ മനസ്സില്ല. SIJO റോക്കിയുടെ ശരീരത്തിൽ സ്പർശിച്ചു. ROCKY പറയുന്നു, നീ എൻ്റെ ശരീരത്തിൽ ഇനി തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഇടിക്കും എന്ന്. SIJO പറയുന്നു, എന്നാൽ ധൈര്യമുണ്ടെങ്കിൽ ഇടിക്കടാ എന്ന്. അപ്പോൾ ROCKY തിരിച്ചു പറയുന്നത്, നീ എൻ്റെ പുറത്ത് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായും ഇടിക്കും, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് തൊട്ട് നോക്ക് എന്ന്. ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. തീർച്ചയായും സിജോയെ സംബന്ധിച്ച് SIJO റോക്കിയുടെ ശരീരത്തിൽ തൊട്ടില്ലെങ്കിൽ സിജോയ്ക്ക് അതൊരു മോശമായി വരും എന്ന് സിജോയ്ക്ക് ഉറപ്പാണ്. കാരണം ROCKY വെല്ലുവിളിച്ചതാണ്, നീ എൻ്റെ ശരീരത്തിൽ തൊട്ടാൽ ഞാൻ ഇടിക്കുമെന്ന്. SIJO വിചാരിച്ചു, ഞാൻ അവനെ തൊട്ടില്ലെങ്കിൽ അത് എനിക്ക് മോശമായി വരും, ഇനിയിപ്പോൾ തൊട്ടാലും അവൻ ഇടിക്കാനൊന്നും പോകുന്നില്ല, ഇത് bigboss വീടാണെന്ന് SIJO ചിന്തിച്ചു. ആ ഒരു ചിന്തയിലാണ് SIJO റോക്കിയുടെ മേലെ സ്പർശിച്ചത്, അതായത് പുറത്ത് തൊട്ടത്. ROCKY പറഞ്ഞത് എന്താണ്? എൻ്റെ പുറത്ത് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഇടിക്കുമെന്ന്. തീർച്ചയായും ആ സമയത്ത് SIJO റോക്കിയുടെ പുറത്ത് സ്പർശിച്ചു. ഒരു പക്ഷേ ROCKY ഇടിക്കാതെ തിരിച്ചു പോയിരുന്നുവെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും? അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകർ എന്ത് വിചാരിക്കും? തീർച്ചയായും നമ്മൾ പിറ്റേ ദിവസത്തെ റിവ്യൂവിൽ പറയും, ഇവൻ ചുമ്മാ വെറുതെ ബെഡായി വിട്ടുകൊണ്ടിരിക്കുകയാണ്, മേത്ത് തൊട്ടാൽ അടിക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ മേത്ത് തൊട്ടിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ പോയവനാണ് അവൻ, ധൈര്യമില്ലാത്തവനാണെന്ന് നമ്മൾ പറയും, അവനും ചിന്തിക്കും, ഈ പറയുന്ന സിജോയും പറയും, പിറ്റേ ദിവസം മുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. തീർച്ചയായും അത് റോക്കിക്കും നന്നായി അറിയാം. SIJO റോക്കിയുടെ മേലെ തൊട്ടു, ROCKY ഇടിച്ചു. ഇവിടെ രണ്ടുപേർക്കും ഈഗോയുണ്ട്. രണ്ടുപേരും തോറ്റു കൊടുക്കാൻ തയ്യാറില്ലായിരുന്നു. രണ്ടുപേരും പറഞ്ഞ വാക്കുകൾ പാലിച്ചു, വെല്ലുവിളികൾ ഏറ്റെടുത്തു. ഇതാണ് സംഭവിച്ചത്. ഇടി വാങ്ങിച്ചു SIJO. ഇടി കൊടുത്തതിന് ശേഷം ROCKY പറയുന്നുണ്ട്, ധൈര്യമുണ്ടെങ്കിൽ ഇപ്പടിക്കട, ധൈര്യമുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ എന്ന് പറയുന്നുണ്ട്. SIJO ഒരക്ഷരം മിണ്ടുന്നില്ല, അടി വാങ്ങിച്ച് മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ പല യൂട്യൂബേഴ്സും പറയുന്നത് SIJO എന്ന വ്യക്തി വളരെ മാന്യനായ ഒരു വ്യക്തിയാണ്, അവന് വേണമെങ്കിൽ ഈ പറയുന്ന റോക്കിയെ തിരിച്ചടിക്കാമായിരുന്നു, അടി കിട്ടിയിട്ട് മിണ്ടാതിരുന്നില്ലേ, അതാണ് കഴിവ്, അതാണ് ഗെയിമിനോടുള്ള ഒരു സ്പിരിറ്റ്, അവൻ്റെ മനസ്സിൽ ഒന്നുമില്ല എന്നൊക്കെയാണ് പല യൂട്യൂബ് മാമന്മാരും പറയുന്നത്. ഇടേ എങ്ങനെ അടിക്കാനാടേ, ഒരൊറ്റ അടിക്ക് കിളി പോയിട്ടുണ്ട് പുള്ളിയുടെ. അതായത് പുള്ളി വേറെ ഏതോ ഒരു ലോകത്തെത്തി ആ ഒരൊറ്റ അടിക്ക് പുള്ളി ഒന്ന് തിരിച്ചു വരട്ടെ, എന്നിട്ടല്ലേ അടിക്കാനുള്ള ഒരു ആംബിയർ ഉണ്ടാവുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ റോക്കിയുടെ അടുത്ത് നിന്ന് അടിയും വാങ്ങിച്ചിട്ട് അപ്പം തന്നെ തിരിച്ചടിക്കാൻ അവൻ സൂപ്പർമാനൊന്നുമല്ല. ആ ഒരൊറ്റ ഇടിയിൽ അവൻ്റെ കിളി പോയിട്ടുണ്ട്. ആ ഒരു കിളി തിരിച്ചു വരണം, എന്നിട്ട് ചിന്തിക്കണം ഇവനെ ഇടിക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കണം. ആ ചിന്തിക്കാനുള്ള സാവകാശം അവിടെ കിട്ടിയിട്ടില്ല. അടി പോലും അവൻ പ്രതീക്ഷിച്ചില്ല. അവൻ വിചാരിച്ചു bigboss വീട്ടിൽ നിന്ന് ആരും അടിക്കില്ല എന്ന് വിചാരിച്ച് ധൈര്യത്തോടെ തോളത്ത് തൊട്ടതാണ്. വല്ല കാര്യമുണ്ടായിരുന്നോ? ഇവിടെ തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുമുണ്ട്, രണ്ടുപേർക്കും ഈഗോയുമുണ്ട്. അതിനുശേഷം രണ്ടുപേരും രണ്ടുപേരുടെ ന്യായങ്ങളും പറയുന്നുണ്ട്. SIJO bigboss വീട്ടിനകത്തും പറയുന്നുണ്ട്, ROCKY കൺഫെഷൻ റൂമിൽ വെച്ചും പറയുന്നുണ്ട്. ROCKY പൊട്ടിക്കരയുന്നുണ്ട്. SIJO പറയുന്നുണ്ട്, അവൻ എൻ്റെ സുഹൃത്ത് തന്നെയാണ്, എനിക്കൊരു പ്രശ്നവുമില്ല, ഈ ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ അവനെ പുറത്താക്കേണ്ടതില്ല എന്ന് SIJO പറയുന്നുണ്ട്. അതിനെയും ന്യായീകരിച്ച് പല ആൾക്കാരും വരുന്നത് കണ്ടു, അതായത് യൂട്യൂബ് മാമന്മാർ. തീർച്ചയായും സിജോയ്ക്ക് അതല്ലാതെ വേറെ ഒന്നോട് പറയാൻ പറ്റില്ല. SIJO നല്ലൊരു ഗെയിമറാണ്. ആ ഗെയിം അറിയാവുന്നത് കൊണ്ട് തന്നെ SIJO അങ്ങനെയേ പറയുള്ളൂ. അങ്ങനെയല്ല അയാളെ പുറത്താക്കണം എന്നാണ് SIJO പറയുന്നത് എങ്കിൽ സിജോയ്ക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാകുമെന്ന് സിജോയ്ക്ക് നന്നായി അറിയാം. സിജോയ്ക്ക് അറിയാം ഞാൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവനെ പുറത്താക്കും എന്നുള്ളത്. അപ്പോൾ SIJO എന്ത് പറയും? അവനെ പുറത്താക്കണം എന്ന് പറയുമോ? ഇല്ല.
എന്നെ അടിച്ചതിൻ്റെ പേരിൽ അവനെ പുറത്താക്കണ്ട എന്നേ പറയുള്ളൂ. പിന്നെ റോക്കിയുടെ കാര്യം, ROCKY തീർച്ചയായും പുറത്താവേണ്ട വ്യക്തി തന്നെയാണ്. പക്ഷേ നമ്മൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം ആൾ ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഈ ബിഗ് ബോസിൽ വരാനും ഇവിടെ കളിക്കാനൊക്കെ ആയിട്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്, എൻ്റെ പുറത്ത് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ എൻ്റെ ശരീരത്തിൽ തൊട്ടതുകൊണ്ടാണ് ഞാൻ അടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ പാരൻസിനോടും സിജോയോടൊക്കെ മാപ്പ് പറയുന്നുണ്ട് പുള്ളി bigboss വീട്ടിൻ്റെ ആ കൺഫെഷൻ റൂമിൽ വെച്ച്. തീർച്ചയായും എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടുപേരും തെറ്റുകാരാണ്. രണ്ടുപേർക്കും നല്ല രീതിയിൽ ഈഗോയുണ്ട്. അതിൻ്റെ ഒരു സംഭവമാണ് നമ്മൾ കണ്ടത്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ആരും വരണ്ട, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇതിനെ ഒരു തരത്തിലാക്കി റോക്കിയുടെ ഭാഗത്ത് മാത്രം തെറ്റാക്കി കാണേണ്ട ഒരു കാര്യമില്ല. രണ്ടുപേരുടെ ഭാഗത്തും കൃത്യമായിട്ടുള്ള തെറ്റുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.